സ്നേഹനിധിയായ ഒരിടയന് മാത്രമേ തന്റെ ആടുകളെ സ്നേഹത്തിൽ, ഐക്യത്തിൽ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ഇടയനെ കാലം എന്നും ഓർമ്മയിൽ സൂക്ഷിക്കും. ഈ മംഗളവാർത്താ കാലത്ത് തിരുപ്പിറവിയുടെ സ്നേഹ സന്ദേശം നമ്മോട് പങ്കുവയ്ക്കുവാനായി നമ്മോടൊപ്പമായിരിക്കുന്ന സ്നേഹ സാന്നിധ്യം സി എസ് ഐ മധ്യ കേരള രൂപതയുടെ ബിഷപ്പ് എമിരിത്തൂസ് പെരിയ ബഹുമാനപ്പെട്ട തോമസ് സാമുവൽ പിതാവിനെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പാലക്കാട് എക്യുമെനിക്കൽ മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ ക്രിസ്മസ് സംഗമത്തിന്റെ അധ്യക്ഷൻ, പി എമ്മിന്റെ president Reverend Vinod Allen Ayyan, vice president Father P J Eljo,
call കാണിക്കും.
ഈ സെലിബ്രേഷൻ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ഫാദർ ജോഷി പുലിക്കോട്ടിൽ,
ശരിയാണ്. പൊതുസമ്മേളനം കഴിഞ്ഞിട്ട് പറഞ്ഞാ പോരെ.
ഫാദർ ജോസഫ് ചിറ്റിലപ്പള്ളി അച്ഛൻ, മേഴ്സി കോളേജിൻ്റെ principal Reverend Sister Nirmal C M C, ഈ നാടിൻ്റെ പ്രിയങ്കരനായ Palakkad M L A Shri Shafi Parambil, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മറ്റ് വൈദിക ശ്രേഷ്ഠരെ, വിശിഷ്ട വ്യക്തികളെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ,
സമ്മാനദാനം അടുത്തത് അമ്പത് വർഷങ്ങളുടെയാണ്.
ആദ്യം ഇതല്ലേ
ആ
എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. പാലക്കാട് എക്യുമെനിക്കൽ മൂവ്മെന്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന്
മാത്യു ജോർജ് അച്ഛനാ.
സംസാരിച്ചു കഴിഞ്ഞിട്ട്
നടത്തപ്പെടുന്ന ഈ ക്രിസ്മസ് ആഘോഷ പരിപാടിയിൽ എനിക്ക്
അച്ഛനോട് പറ. ഇത് ഡെന്നി അച്ഛനെ
അല്ല, ഈ ഇതിന്റെ സമ്മാനം കൊടുക്കണ്ടേ?
വന്ന് പങ്കെടുക്കുവാൻ അവസരമുണ്ടായതിൽ വളരെ സന്തോഷമുണ്ട്.
ഉപഹാരങ്ങൾ കൊടുക്കുമ്പോ അത് ആരെ കൊണ്ടാ കൊടുപ്പിക്കണ്ടേ?
ഞാൻ താമസിക്കുന്നത് ഇവിടെ അച്ഛൻ
ഗോൾഡൻ ജൂബിലിയുടെ
ഉം
സൂചിപ്പിച്ചതുപോലെ തിരുവല്ലയിലാണ്.
മാത്യു അച്ഛനാണ് പറയുന്നത്.
ഉം
ഇതാണ് കൊണ്ട്
വളരെ അപൂർവമായി
ഇരുപത്തഞ്ച് വർഷത്തെ
ഇതാണ് കൊണ്ട്.
പാലക്കാടൂടെ ഞാൻ യാത്ര ചെയ്യാറുണ്ട്.
ഇതാണ് കൊണ്ടത്.
എന്നാൽ ഇവിടെ ഏതെങ്കിലും ഒരു ഫങ്ഷനിൽ എനിക്ക് പങ്കെടുക്കുവാൻ അവസരമുണ്ടായത് ആദ്യമായിട്ട് ഇന്നാണ്. ബഹുമാനപ്പെട്ട വിനോദങ്ങൾ അയ്യൻ എന്നെ ഇതിലേക്ക് ക്ഷണിച്ചപ്പോൾ, എന്നാൽ ഈ പ്രദേശത്ത് വന്ന് ഈ എക്യുമെനിക്കൽ പരിപാടിയിൽ വന്ന് പങ്കെടുക്കുവാൻ, നിങ്ങളെയൊക്കെ കാണുവാനും ആ ഒരു സൗഹൃദം ഉറപ്പിക്കുവാനും അവസരമുണ്ടാകുമല്ലോ എന്ന് ഓർത്ത് ഞാനത് സ്വീകരിക്കുകയായിരുന്നു. ഏതായിരുന്നാലും ഇതൊരു സന്തോഷ സൗഹൃദമാണ്. നമ്മൾ ഒന്നിച്ച് ചേരുന്നത് ക്രിസ്മസിൻ്റെ വേളയിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു ക്രിസ്മസ് ഞാൻ ആദ്യമായി ആശംസിക്കുന്നു.
ഇവിടെ ശ്രീ ഷാഫി പറമ്പിൽ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ഐക്യത്തിൻ്റെ കൂടിവരവാണ്, ഇതൊരു എക്യുമെനിക്കൽ സംഗമമാണ്. ഞാൻ ക്രിസ്മസിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് അതേക്കുറിച്ചൊരു വാക്ക് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ പരസ്യം കൊണ്ട് കൊടുപ്പിച്ചാൽ മതിയോ?
പാലക്കാട് എക്യുമെനിക്കൽ മൂവ്മെന്റ് ഇവിടെ വായിച്ചു കേട്ട റിപ്പോർട്ട് അനുസരിച്ചും ഞാൻ മനസ്സിലാക്കിയതനുസരിച്ചും വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്.
ഓ, ഉണ്ടെങ്കിൽ കൊടുപ്പിക്കാമല്ലോ.
ഇതുപോലുള്ള സംഗമങ്ങൾ കൂടാതെ നിങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു, ബൈബിൾ കൺവെൻഷൻ നടത്തുന്നു, മറ്റ് ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾ ഒന്നിച്ച് ചെയ്യുന്നു. ഇത് ഏറെ അഭിനന്ദനാർഹമാണ്. ഞാൻ ഈ പാലക്കാട് എക്യുമെനിക്കൽ മൂവ്മെന്റിൻ്റെ ഭാരവാഹികൾ, അതിന് നേതൃത്വം കൊടുക്കുന്ന വന്യ വൈദിക ശ്രേഷ്ഠരെയും അതിൻ്റെ ചുമതലക്കാരെയും ഞാൻ ഏറെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഏതൊരു പ്രസ്ഥാനവും വളരണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ആഴമായിട്ടുള്ള സഹകരണം ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഈ സഹകരണത്തിന് പ്രത്യേകിച്ച് ഞാൻ നിങ്ങളെയും അഭിനന്ദിക്കുന്നു.
The Lord is near to all who call on him, to all who call on him in truth.
Ecumenical പ്രസ്ഥാനത്തെക്കുറിച്ച് ഞാനൊരു വാക്ക് പറയട്ടെ. നമ്മൾ സാധാരണ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ
വളരെ സ്നേഹം നിറഞ്ഞ റവറന്റ് ഫാദർ ചെറിയാൻ ചിന്നപ്പടിയിൽ ശിഷ്യന്മാരെ സ്വാഗതം ചെയ്തു.
സഭകൾ തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. നിശ്ചയമായും അത് വിശുദ്ധ ബൈബിളിലൂടെ നമ്മൾ കേട്ടതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. യേശുക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയിലെ അംഗങ്ങൾ എല്ലാവരും ഒന്നിച്ചു നിൽക്കുക വളരെ അനിവാര്യമായ ഒന്നാണ്. അങ്ങനെ വിശ്വാസ സമൂഹം ഒന്നിച്ചു നിൽക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് ലോകം അറിയും. അതായത് നാം ഐക്യം തന്നെ ഒരു വിറ്റ്നസ്സാണ്, ഒരു സാക്ഷ്യമാണ്. അതുകൊണ്ട് ഐക്യത്തിൽ വളരുവാൻ നമുക്ക് ഇടയാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ആ അർപ്പണബോധം, നിങ്ങളുടെ ആ താല്പര്യം ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. കൂടുതൽ ശക്തമായി ഈ എക്യുമെനിക്കൽ മൂവ്മെൻറ്റ് വളരുവാൻ, അതിനെ വളർത്തുവാൻ നമുക്ക് ഇടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇതിനോട് ബന്ധപ്പെട്ട മറ്റൊരു മേഖല തന്നെയാണ് നമ്മൾ ഈ ഐക്യമെന്ന് പറയുമ്പോൾ വിശ്വാസ സമൂഹങ്ങൾ, സഭകൾ തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ച് ആണ് നമ്മൾ കൂടുതൽ സംസാരിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്ക് വിശാലമായ ഐക്യത്തെക്കുറിച്ചാണ്. വൈഡർ എക്യൂമിനിസം, ആ പദപ്രയോഗം നിങ്ങൾ കേട്ട് കാണും. ആ വിശാലമായ എക്യൂമിനിസത്തിൽ ക്രൈസ്തവ വിശ്വാസികൾ മാത്രമല്ല, ഇതര മതസ്ഥരും അതിലുൾപ്പെടുന്നുണ്ട്. ആ ഒരു ഐക്യത്തിലേക്കാണ് നമ്മുടെ സമൂഹം വളരേണ്ടത്. ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചതുപോലെ സമൂഹത്തിൽ വിദ്വേഷവും വെറുപ്പും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ എല്ലാ മതസ്ഥരുമായിട്ടുള്ള ഒരു ഐക്യബോധം, ഐക്യത്തിൽ വളരുവാൻ നമുക്കിടയാവണം. അതുകൊണ്ട് ആ വിശാലമായ ഒരു ഐക്യം, വൈഡർ എക്യൂമിനിസം എന്ന് പറയുന്നത് മറ്റു മതസ്ഥരുമായി, നമ്മളിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ആളുകളുമായിട്ടുള്ള ഐക്യം കൂടിയാണ്. അവരെ ഒന്നിച്ചു നിർത്തുവാൻ നമുക്ക് കഴി കഴിയണം. അതാണ് ഐക്യത്തിലേക്ക് നമ്മുടെ വളർച്ചയുടെ ഒരു മുഖ്യമായ പടി. എന്നാൽ ക്രൈസ്തവ വിശ്വാസികൾ ഒന്നിച്ചുള്ള ഐക്യം മാത്രമല്ല, ഇതര മതസ്ഥരുമായിട്ടുള്ള ഒരു ഐക്യമല്ല. എന്നാൽ ഇന്ന് നമ്മൾ പറയുന്ന വേറൊരു ഐക്യം കൂടെ ഉള്ളത് പ്രകൃതിയുമായിട്ടുള്ള ഐക്യമാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മനുഷ്യരെല്ലാവരും ഈ പ്രകൃതിയുമായിട്ട് ഒത്തിണങ്ങി ജീവിക്കണം. ഇന്ന് പ്രകൃതിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നാശ നാശങ്ങൾ നമ്മുടെയൊക്കെ നിലനിൽപ്പിനെ ആഴമായി ബാധിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിവുള്ളതുപോലെ ഇപ്പോൾ സംഭവിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം, നമുക്ക് സഹിക്കാൻ പാടില്ലാത്ത ചൂട്, വെള്ളപ്പൊക്കം, ഇതൊക്കെ ഇതിനൊന്നും ഒരു നിശ്ചയവുമില്ലാതെ മാറി മാറി വരുമ്പോൾ ഇത് നമ്മളുടെ തന്നെ നില നിലനിൽപ്പിനെ സാരമായി ബാധിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ മനുഷ്യർ തമ്മിലുള്ള വിശ്വാസ സമൂഹങ്ങൾ തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ച് മാത്രമല്ല, ഈ പ്രകൃതിയുമായിട്ടുള്ള ഐക്യത്തെക്കുറിച്ചും നമ്മൾ ഏറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ പ്രകൃതിയുമായിട്ടുള്ള ആ ബന്ധത്തെ ഒന്നുകൂടെ ഉറപ്പിക്കാൻ, പ്രകൃതിയെ ശക്തമാക്കുവാൻ എന്ത് നമുക്ക് കഴിയുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എല്ലാവരും പറയുന്ന പോലെ കൂടുതൽ വൃക്ഷത്തൈകൾ നടത്തുവാൻ, നടുവാൻ, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടും നമ്മൾ ജീവിക്കുന്ന ഇടങ്ങളൊക്കെ വൃത്തിയായി സൂക്ഷിക്കാൻ, വെള്ളം മലിനമാകാതെ സൂക്ഷിക്കുവാൻ, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ വൈഡർ എക്യുമിനിസത്തെ കുറിച്ച് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയായിരുന്നു. നിങ്ങൾ ചെയ്തു വരുന്ന കാര്യങ്ങളൊക്കെ വളരെ മുഖ്യമാണ്, പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അല്പം
ആ
ഇനിയിപ്പോൾ അച്ഛൻ തന്നെ വേണം അനൗൺസ് ചെയ്തോട്ടെ, അവരെ ക്ഷണിച്ചോട്ടെ.
കൂടെ വിശാലമായി
ആ
എം എൽ എ
ചിന്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ നിശ്ചയമായും അത് മനുഷ്യന്റെ നിലനിൽപ്പിനെ തന്നെ സഹായകരമായിരിക്കുന്ന ഒന്നായിരിക്കും.
ഇതിപ്പോ ഞാൻ മാറ്റി വെച്ചാൽ മാത്രം ശ്രമിച്ചാൽ മതി. അത് ഓഫാക്കി.
അതുകൊണ്ട് ഞാൻ ഈ പാലക്കാട് എക്യുമെനിക്കൽ ഫെലോഷിപ്പിൻ്റെ മൂവ്മെൻറ്റിന് എല്ലാവിധ നന്മകളും ആശംസിക്കുകയാണ്.
അല്ലേ ചേച്ചി?
സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു ക്രിസ്മസിൻ്റെ സന്ദേശം നൽകുവാനായിട്ടാണ് നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അത് തന്നെ ഞാൻ പറയട്ടെ, നിങ്ങൾ ബൈബിൾ വായിക്കുന്നവരാണ് എന്നുള്ളതിന് തർക്കമില്ല. വിശുദ്ധ ബൈബിളിന് നാല് സുവിശേഷങ്ങളുണ്ട്. ഓരോ സുവിശേഷത്തിലും ദൈവപുത്രന്റെ ജനനത്തെക്കുറിച്ച്, യേശു കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ ലഭിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ വായിച്ചിട്ടുള്ളതാണ്. ഇവിടെ കുറച്ചു മുമ്പ് സിസ്റ്റർ വായിച്ച ലൂക്കായുടെ സുവിശേഷം വായിച്ചപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചു കാണും.
മനസ്സിലായോ? അത്രേ ഉള്ളൂ. ഒന്ന് പ്രസ് ചെയ്ത് പൊട്ടിച്ച് കഴിഞ്ഞാൽ.
ഓരോ സുവിശേഷത്തിൻ്റെ ഫോക്കസ് ഓരോന്നാണ്. എന്നാൽ ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങളോട് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വയ്ക്കുകയാണ്. അതൊരു ഒരു പ്രധാനപ്പെട്ട ഒരു സുവിശേഷമാണ്. ബൈബിൾ പണ്ഡിതർ പറയുന്നത് അതാണ് നാല് സുവിശേഷങ്ങളിൽ വെച്ച് ആദ്യമായിട്ട് രചിക്കപ്പെട്ടത്. അതുകൊണ്ട് അതിൽ എന്താണ് നമ്മുടെ കർത്താവിൻ്റെ തിരുജനനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇവിടെ മർക്കോസിന്റെ സുവിശേഷം നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അവിടെ ആരംഭിക്കുന്നത് ക്രിസ്തുവിൻ്റെ സുവിശേഷം എന്നുള്ള പദം ഉപയോഗിച്ചുകൊണ്ടാണ്, വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷം. നമുക്കറിയാം, the greatest story ever told എന്ന് സാധാരണ ഇംഗ്ലീഷിൽ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞിട്ടുള്ളതിലേക്കും വലിയ കഥയാണ് the greatest story, ക്രിസ്തുവിൻ്റെ സുവിശേഷം. എന്നാൽ വിശുദ്ധ മർക്കോസിൻ്റെ വിവരണം അനുസരിച്ച് ഈ കഥ ആരംഭിക്കുന്നത് എവിടെയാണ്? മറ്റു സുവിശേഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത് ആരംഭിക്കുന്നത് മരുഭൂമിയിലാണ്. അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ദൈവസ്നേഹത്തിൻ്റെ കഥ തുടങ്ങുന്നത് മരുഭൂമിയിലാണ്. കേട്ടോ, ഒരുത്തൻ വിളിച്ചു പറയുന്ന ശബ്ദം, മരുഭൂമിയിൽ യഹോവയ്ക്ക് ഒരു വഴി ഒരുക്കുവിൻ. അങ്ങനെയാണ് ആ ബൈബിളില് മർക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മരുഭൂമിയെക്കുറിച്ച് ഞാൻ പറയാതെ നിങ്ങളുടെ മനസ്സിലൊരു ചിത്രമുണ്ട്. വളരെ വിജനമായ ഏകാന്തത, അവിടെ വാദ്യം മേളങ്ങളില്ല, അവിടെ കുഴലുത്തുകളില്ല, അവിടെ ഹാലലൂയ കോറസ് ഇല്ല, അവിടെ ഒന്നുമില്ല, ആകെ ഒരു ഏകാന്തത.
ഈ മരുഭൂമിയെക്കുറിച്ച് വർണ്ണിച്ചാണ് രക്ഷകന്റെ ജനനത്തിന്റെ കഥ മർക്കോസ് ആരംഭിക്കുന്നത്. മർക്കോസ് ഇങ്ങനെ ആരംഭിച്ചത് എനിക്ക് തോന്നുന്നു അത് യാദൃച്ഛികമായിട്ടല്ല എന്ന് ഞാൻ വിചാരിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സുവിശേഷം ഞാൻ പറയും നല്ല കാലങ്ങളിലേക്ക് മാത്രമുള്ളതല്ല, ദീല ദീപാലങ്കൃതമായ ദിനങ്ങളിലേക്ക് മാത്രമല്ല സുവിശേഷം. സുവിശേഷം സർവകാലങ്ങളിലേക്കുമുള്ളതാണ്. വളരെ ശക്തമായിട്ടുള്ള മണ മണൽ കാറ്റ്, അപകടങ്ങൾ പതിയിരിക്കുന്ന സ്ഥലം, ജീവിതം ചില അവസരങ്ങളിൽ മരുഭൂമിയായി മാറുന്ന അനുഭവം കുറെ പേർക്കെങ്കിലും അനുഭവമുള്ളതാണ്. മരുഭൂമിയുടെ അനുഭവം ഒരു കൂട്ടം ആളുകൾ അനുഭവിക്കുകയായിരുന്നു. അവിടെയാണ് രക്ഷയുടെ സുവിശേഷം ആരംഭിക്കുന്നത്. ഞാൻ പറയട്ടെ, മനുഷ്യന്റെ സകല ആശകളും നശിക്കുന്ന ഒരിടമാണ് മരുഭൂമി. അതൊരു പക്ഷെങ്കിൽ ആ മരുഭൂമി ഒരു കോടതി മുറിയാകാം, ഒരു പക്ഷെങ്കിൽ ആ മരുഭൂമി ഒരു ഓപ്പറേഷൻ തിയേറ്റർ ആകാം, അല്ലെങ്കിൽ ഒരു മരണ വീടാവാം, അല്ലെങ്കിൽ ജോലി നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമായിരിക്കാം. സകല ആശയും നശിക്കുന്ന ഇടമാണ് മരുഭൂമി. അവിടെയാണ് രക്ഷകൻ പിറക്കുന്നത്, അവിടെയാണ് സുവിശേഷം ആരംഭിക്കുന്നത്. യേശു കർത്താവ് അങ്ങനെയുള്ളവരുടെ ഇടയിലേക്കാണ് വന്നത്. സർവജനത്തിനും ഉണ്ടാവാനുള്ള മഹാസന്തോഷം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. വേദനിക്കുന്നവർക്ക് വേണ്ടി, ദുഃഖിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് വന്നു. കർത്താവ് കൂടെയുണ്ട്. ഒരു കൂട്ടാളിയായി, ഒരു സഹയാത്രികനായി, ഒരു ഇടയനായി കർത്താവ് കൂടെയുണ്ട്. യേശു കർത്താവിന് കൊടുത്തിരിക്കുന്ന പേര് ഇമ്മാനുവൽ എന്നാണ്. വേറെയും പല പേരുകൾ യേശു കർത്താവിനെ കുറിച്ച് പറയുന്നുണ്ട്. സമാധാന പ്രഭു, the Prince of peace. ഈ സമാധാന പ്രഭു നമ്മോടുകൂടെ ഉണ്ട്. ആശയറ്റ സ്ഥലത്ത്, വേദനിക്കുന്ന ഇടങ്ങളിൽ, ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ, ഒരു രോഗാവസ്ഥയിൽ ഈ കർത്താവ് നമ്മോടുകൂടെ ഉണ്ട്. ഒരുപാട് സംഭവങ്ങൾ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. യേശു ശിഷ്യന്മാരുടെ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവാം, യേശു ശിഷ്യന്മാരുടെ ഒരു പടകിൽ യാത്ര ചെയ്തത്. ആ പടകിൽ യാത്ര ചെയ്യുമ്പോൾ വലിയ കടൽ ക്ഷോഭമുണ്ടായി, കൊടുങ്കാറ്റുണ്ടായി. യേശു അവരോടുകൂടെ ഉണ്ടായിരുന്നു. രണ്ടോ മൂന്നോ പേരെവിടെ എൻ്റെ നാമത്തിൽ കൂടിയിരുന്നാലും ഞാൻ അവരുടെ മധ്യത്തിലുണ്ടാകും. വഴിയറിയാതെ അലയുമ്പോൾ ജീവിതത്തിലെ പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോൾ, എല്ലാം നശിക്കുന്നു എന്നുള്ള ചിന്തയുണ്ടാകുമ്പോൾ യേശു കൂടെയുണ്ട്. ക്രിസ്മസിന്റെ സന്ദേശം എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്, ഈ സമാധാന പ്രഭു നിങ്ങളോടും എന്നോടും കൂടെ ഉണ്ട്. ഇമ്മാനുവലായി നമ്മോടുകൂടെ ഉണ്ട്. വിശുദ്ധ ബൈബിളിന്റെ ആരംഭം മുതൽ അവസാനം വരെ ഈ യേശുവിന്റെ സാന്നിധ്യമാണ് പറയുന്നത്. ഓർക്കുന്നില്ലേ? ഏദൻ തോട്ടത്തിൽ ആദമിനെയും ഹവ്വായും സൃഷ്ടിച്ച് അവിടെ ആക്കിയപ്പോൾ ഒരിക്കൽ ദൈവം തമ്പുരാൻ വന്ന് ചോദിച്ചു, നീ എവിടെയാണ്? നീ എവിടെയാണ്? ഞാൻ നിന്നോടുകൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ മരുയാത്രയിൽ, മരുഭൂമി യാത്രയിൽ യേശു കർത്താവ് സർവശക്തനായ ദൈവം ഒരു പകല മേഘസ്തംഭം പോലെ രാത്രിയിൽ അഗ്നിത്തൂണായി അവരോടുകൂടെ ഉണ്ടായിരുന്നു. വിദേശ ആധിപത്യത്തിലായിരുന്നപ്പോൾ സർവശക്തനായ ദൈവം അവരെ നടത്തി. ഇപ്പോൾ നാം ഈ ക്രിസ്മസ് കാലത്ത് പറയുന്നു, അതേ വചനം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തു. The word became flesh. അതല്ലേ ഈ സുവിശേഷം? അതല്ലേ ക്രിസ്മസിന്റെ സന്ദേശം? നിരാശരായി ദുഃഖിതരായി നിങ്ങളിവിടെ ഇരിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ, ദൈവത്തിന്റെ വചനം നമുക്ക് തരുന്ന സന്ദേശം, യേശു കൂടെയുണ്ട്. ഞാൻ നിങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കില്ല, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് ആരുടെയാണ്? നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദൈവത്തിന്റെ സാന്നിധ്യമാണ്. വേറെ ആരും നമ്മുടെ കൂടെ ഇല്ലെങ്കിലും എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതിപ്പറ ഒരു ആശ്വാസം, ഒരു ധൈര്യം വേറെ ഏതാണുള്ളത്? അതുകൊണ്ട് ക്രിസ്മസ് നമുക്ക് തരുന്ന ഒരു സന്ദേശം, ഈ സമാധാന പ്രഭു നമ്മോടുകൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പാണ്. ഇത് നാം ഒരിക്കലും മറന്നു പോകരുത്. അതുകൊണ്ട് ഈ ഉറപ്പ് നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് എന്താണ് ഉണ്ടാവേണ്ടത് എന്നുകൂടെ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഉണ്ട് എന്ന് നാം പറയുമ്പോൾ നാം ഓരോരുത്തരും ആ സാന്നിധ്യം പങ്കുവയ്ക്കുവാൻ നമുക്ക് കഴിയണം. ഇന്ന് സമാധാനം നഷ്ടപ്പെട്ട ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രതീക്ഷ നഷ്ടപ്പെട്ടവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. വേദനിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവർക്ക് ഇമ്മാനുവലായി നമ്മോടുകൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം, ആ ആശ്വാസം, ആ സമാധാനം പങ്കുവയ്ക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ആഘോഷങ്ങൾക്കൊന്നും അർത്ഥമില്ല.
അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ. ക്രിസ്മസ് നമുക്ക് തരുന്ന സന്ദേശം, വചനം ജഡമായി നമ്മുടെ ഇടയിൽ പാർത്തു. നാം പാർക്കണം. നിങ്ങളും ഞാനും നമ്മുടെ ഉത്തരവാദിത്വമാണ് അതാണ്. ആ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിച്ച് നാം മറ്റുള്ളവരിലേക്ക് ആ ക്രിസ്തുവിൻ്റെ സ്നേഹവും കരുതലും ആശ്വാസവും പകരുവാൻ നമുക്കിടയാകുന്നെങ്കിൽ നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് അർത്ഥപൂർണമായി. അതിന് സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഏറെ അനുഗ്രഹകരമായൊരു ക്രിസ്മസും വളരെ മനോഹരമായ ഒരു പുതുവർഷവും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി. നമസ്കാരം.